വേദിയിലുള്ള പ്രിയപ്പെട്ടവരെ, ഈ യോഗം ശ്രവിക്കുന്നതിനും ഇവിടെ പറയുന്ന രാഷ്ട്രീയം ഉൾക്കൊള്ളുന്നതിനും തയ്യാറായി ഇവിടെ എത്തിയിട്ടുള്ള എൻ്റെ ഏറ്റവും പ്രിയങ്കരായ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ജനാധിപത്യ മതേതര വിശ്വാസികളെ, ഈ രാജ്യ പൗരന്മാരെ, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി കഴിഞ്ഞ കുറേയേറെ കാലമായി വഖഫ് സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തെരുവിൽ സമരത്തിലാണ്. നാടുകളിലെങ്ങും നിയോജക മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് വഖഫ് സംരക്ഷണ സമിതികൾ രൂപീകരിച്ചുകൊണ്ട് വഖഫുമായി ബന്ധപ്പെട്ട് ബില്ലിന്റെ ചർച്ചകളിലെല്ലാം ഇടപെട്ടുകൊണ്ട് രാജ്യവിരുദ്ധമായ ഈ ബില്ലിനെ പറ്റി ജനങ്ങളോട് സംവദിച്ചുകൊണ്ട് കഴിഞ്ഞ കുറേയേറെ കാലമായി ഞങ്ങൾ തെരുവിലാണ്. പാർട്ടി അതിന്റെ എല്ലാ പരിപാടികളെയും എന്നതുപോലെ വഖഫ് ബില്ലിനെയും എതിർക്കുന്നത് അത് രാജ്യദ്രോഹപരമായ ഒരു ബില്ലായതുകൊണ്ടാണ്. രാജ്യത്തെ ഒരു കൂട്ടം മനുഷ്യരെ ശത്രുക്കളായി കാണുകയും രാജ്യത്തിന്റെ മുഴുവൻ പ്രശ്നങ്ങളെയും ആ ശത്രുത കൊണ്ട് അവസാനിപ്പിച്ച് കളയാമെന്നുള്ളൊരു രാഷ്ട്രീയത്തെ ഉൾക്കൊണ്ടുകൊണ്ട് രാജ്യത്ത് ഭരണഘടന തരുന്ന അവകാശങ്ങൾക്കെതിരായി നിയമങ്ങൾ നിർമ്മിക്കുന്ന സംഘപരിവാറിനെതിരായി ഏറ്റവും കൃത്യമായി രാജ്യത്ത് ഈ ബില്ലിനെ കുറിച്ചുള്ള ചർച്ച ഉയർന്ന ആദ്യ വേളയിൽ തന്നെ ജനങ്ങളുമായി സംവദിച്ച രാഷ്ട്രീയം പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി. ആന്ധ്രയിലും ബീഹാറിലുമടക്കം വലിയ പ്രക്ഷോഭത്തിലേക്ക് ഞങ്ങൾ നീങ്ങിയിട്ടുണ്ട്. നമുക്കറിയാവുന്നതുപോലെ കേരളത്തിൽ കൊല്ലത്തും മലപ്പുറത്തും വലിയ സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ട് ഭരണഘടന തരുന്ന മതേതര വിശ്വാസങ്ങളെ ഹനിക്കുന്ന, മനുഷ്യന്റെ മതവിശ്വാസങ്ങളെ ഹനിക്കുന്ന ഈ ബില്ല് ഒരു കാരണവശാലും അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഏറ്റവും കൃത്യമായി തെരുവിൽ നിന്ന പ്രസ്ഥാനമാണ്. ഇന്ന് ആ ബില്ല് നിയമമായി കഴിഞ്ഞു. എന്നാൽ ഈ പ്രക്ഷോഭ പരിപാടികളുടെ ഫലമായി ഞങ്ങളതിന്റെ വില കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനെ തന്നെ തടവിലാക്കിക്കൊണ്ട് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ രാഷ്ട്രീയത്തെ അങ്ങ് ഭയപ്പെടുത്തി കളയാമെന്നുള്ള വ്യാമോഹത്തോടെ അദ്ദേഹത്തെ ജയിലിലടച്ചിരിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലും അണുവിട പോലും ഈ രാജ്യത്തെ സംരക്ഷിക്കേണ്ടത് ഓരോ പൗരന്റെയും ധാർമ്മിക ഉത്തരവാദിത്വമാണ്. അതാണ് യഥാർത്ഥ രാഷ്ട്രീയമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഏറ്റവും കൃത്യമായി ഞങ്ങളുടെ നിലപാടിൽ ഒരു മയവും വരുത്താതെ, ഒരു ഇഞ്ച് പോലും പുറകോട്ട് പോകാതെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി അതിന്റെ രാഷ്ട്രീയ പ്രഖ്യാപനം ഏറ്റവും ഉജ്ജ്വലമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചു, ED അടക്കമുള്ള അന്വേഷണ ഏജൻസികളെ കൊണ്ട് ഭയപ്പെടുത്തുന്നത്. അടുത്ത കാലത്ത് കേരള പോലീസിലേക്കും അത്തരത്തിലുള്ള ഭയപ്പെടുത്തൽ ചില സൂചനകളൊക്കെ വന്നിട്ടുണ്ട്. വഖഫുമായി ബന്ധപ്പെട്ട പ്രതിഷേധ പരിപാടികളെയൊക്കെ വളരെ കൃത്യമായി മോണിറ്റർ ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ട ആളുകളെയൊക്കെ നിരീക്ഷിക്കുകയോ ഒക്കെ ചെയ്യുന്നൊരു സംവിധാനത്തിലേക്ക് കേരളത്തിലെ ഭരണ സംവിധാനവും മാറുന്നു എന്ന് ഞങ്ങൾക്ക് വളരെ കൃത്യമായ ബോധ്യങ്ങളുണ്ട്. SDPI തുടങ്ങി വെച്ച വഖഫ് സംരക്ഷണ ഭേദഗതി ബില്ലിനെതിരായ പോരാട്ടങ്ങൾ ഈ രാജ്യത്തിന്ന്, ഈ രാജ്യമാകമാനം ഇന്ന് വലിയ രാഷ്ട്രീയ വിഷയമായി മാറിയിട്ടുണ്ട്. ഈ ബില്ല് പാസാക്കിയിട്ട് ഒരു നിമിഷം പോലും വൈകാതെ ഉത്തരാഖണ്ഡിൽ 170 മദ്രസകൾ പൊളിച്ചു നീക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. എന്തുകൊണ്ടാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ആളുകളെ തെരുവിലണിനിരത്തിക്കൊണ്ട് അവരോട് രാഷ്ട്രീയം പറയുന്നതെന്നുള്ള ഏറ്റവും പ്രസക്തമായ ഒരു ചോദ്യമുണ്ട്. നിങ്ങളുടെ ചുങ്കപ്പാറ സൂചിപ്പിച്ചു, നിങ്ങളുടെ ദേവാലയത്തെപ്പറ്റി സൂചിപ്പിച്ചു, നമ്മുടെ ഖബർസ്ഥാനുകളെ പറ്റി സൂചിപ്പിച്ചു, വഖഫിന്റെ ഈ നാട്ടിലുള്ള സമ്പത്തിനെ പറ്റി ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു. അത്തരം സമ്പത്തിനെ കൈവിട്ട് കൊടുക്കുകയില്ല എന്നുള്ള പ്രഖ്യാപനത്തിന് വേണ്ടിയാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടുന്നത്. ഈ നാട്ടിൽ വഖഫിന്റെ സമ്പത്തെല്ലാം അങ്ങ് കൊള്ളയടിച്ച് കളഞ്ഞേക്കാം എന്നുള്ള തിട്ടൂരത്തോടെ ആരെങ്കിലും കടന്നു വന്നാൽ അത് നടക്കില്ല എന്നുള്ള കൃത്യമായ ബോധ്യം തരാനാണ് ഞങ്ങളിവിടെ സമ്മേളിക്കുന്നത്. എല്ലാ നിയമവും ഭരണഘടന അനുകൂലമായിരിക്കണം. ഭരണഘടനാ വിരുദ്ധമായതൊന്നും അംഗീകരിക്കില്ല എന്നുള്ള പ്രഖ്യാപനത്തിന്റെ പ്രസക്തിയും അതുതന്നെയാണ്. ഇപ്പൊ ചില ആളുകളൊക്കെ പറയുന്നുണ്ട്, അവരധികാരത്തിൽ വന്നാൽ വഖഫ് നിയമം നടപ്പാക്കില്ല, ആ നിമിഷം തന്നെ അതിനെ റദ്ദ് ചെയ്ത് കളയുമെന്ന്. ഈ പ്രക്ഷോഭ പരിപാടികളിലോ തെരുവിലോ ഒന്നും എത്താത്ത ആളുകൾ, രാജ്യത്ത് ഏറെക്കാലം ഭരണം നടത്തിയ ആളുകൾ, അവർ പറയുന്നുണ്ട് അവരധികാരത്തിലെത്തിയാൽ ആ നിമിഷം തന്നെ റദ്ദാക്കപ്പെടുന്ന ഒന്നാണ് വഖഫ് നിയമം എന്നാണ്, വഖഫ് ഭേദഗതി നിയമം എന്നാണ്. ഞങ്ങളങ്ങനെ 92 മറന്നിട്ടില്ല എന്നാണ് എനിക്ക് അവരോട് പറയാനുള്ളത്. 1992 അവർ ഈ വാക്ക് തന്നതാണ്, ബാബറി മസ്ജിദ് അവർ സംരക്ഷിക്കുമെന്ന വാക്ക് തന്നതാണ്. ഇതേ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിയാണ് അന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരുന്നത്. ഒരു മോസ്കല്ലേ, വളരെ കൃത്യമായി നമുക്കങ്ങ് മറന്നു കളയാമെന്ന് പറഞ്ഞവരെ അങ്ങനെ മറക്കാനാവും? ബാബറി മസ്ജിദ് ആയിരക്കണക്കിന് ദേവാലയങ്ങളിൽ ഒരു ദേവാലയം മാത്രമല്ലേ, നമുക്കങ്ങ് മറന്നു കളഞ്ഞേക്കാമെന്ന സമന്വയ രാഷ്ട്രീയവാദം നടത്തിയവരെ അങ്ങനെ അങ്ങ് മറക്കാനാകുമോ?
ബാബറി മസ്ജിദിന്റെ മണ്ണും വഖഫിന്റെ സമ്പത്താണ്. നിയമമില്ലാത്ത കാലത്തും കയ്യൂക്കുകൊണ്ട് തട്ടിയെടുത്തതിന് ശേഷം അവിടെ ഒരു രാമക്ഷേത്രവും നിർമ്മിക്കപ്പെട്ടു. ആ രാമക്ഷേത്രത്തിന്റെ ക്രെഡിറ്റ് ഞങ്ങൾക്ക് അവകാശപ്പെട്ടത് ആണെന്ന് വിളിച്ചു പറഞ്ഞവരെ ഞങ്ങൾ എങ്ങനെയാണ് വിശ്വസിക്കുക? അധികാരത്തിലെത്തിയാൽ റദ്ദാക്കി കളയാമെന്ന് പറയുന്ന ഇത്തരം മനുഷ്യരെ, ഇത്തരം നാരങ്ങാ വെള്ളം കലക്കി കൊടുക്കുന്ന ആളുകളെ എങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുക? ഈ കഴിഞ്ഞ ദിവസവും ഈ വഖഫ് ഭേദഗതി പോലെയുള്ള ഇസ്ലാമിക മനുഷ്യരുടെ ആത്മാഭിമാനത്തെ ആകെ തകർത്ത് കളയുന്ന ഒരു ബില്ല് നിയമമാക്കുന്ന കേന്ദ്രമന്ത്രിസഭയിലെ അംഗത്തെ തന്നെ വിളിച്ച് ഇഫ്താർ കൊടുത്ത് സൽക്കരിച്ചു വിടുന്ന ആളുകളുടെ വാക്കുകൾ ഈ സമൂഹം എങ്ങനെ വിശ്വസിക്കുമെന്നാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കുവാനുള്ളത്. പ്രതികരണമില്ലാതെ സമന്വയവാദത്തിലൂടെ ഏറ്റവും സ്വീകാര്യമാകുന്ന ഒരു രാഷ്ട്രീയത്തിലൂടെ നിലപാടല്പം മയപ്പെടുത്തിയാൽ ആരും ജയിലിൽ പോയില്ല എന്നുള്ളത് കൊണ്ട് ഈ വഖഫിന്റെ തന്നെ സമ്പത്തുകളൊക്കെ തട്ടിയെടുത്തിട്ടുള്ള ഒരു കൂട്ടം ആളുകൾ സമന്വയ രാഷ്ട്രീയം പറയുകയാണ്. എല്ലാവരുമായിട്ട് യോജിച്ചു പോകണമെന്നാണ്. ഒറ്റുകാരുടെ മറ്റൊരു രൂപം മാത്രമാണ് അതെന്ന് ഈ സമൂഹം തിരിച്ചറിയുന്നുണ്ട്. ഈ രാജ്യത്ത് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി വഖഫിന്റെ വിഷയത്തെ ഒരു കേവലം മുസ്ലിം വിഷയമായിട്ടല്ല കാണുന്നത്. ഇസ്ലാമിക സമ്പത്തിനെ തട്ടിയെടുക്കാനുള്ള ഒരു ഗൂഢപദ്ധതി സംഘപരിവാറിനുണ്ട് എന്നുള്ളതിലുപരിയായി ഈ രാജ്യത്തിന്റെ ഭരണഘടനയാണ് ഈ രാജ്യത്തെ നിലനിർത്തുന്നതെന്നുള്ള പൂർണ്ണ ബോധ്യത്തോടെ ഭരണഘടനാപരമായി ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ളതിനെയൊക്കെ എതിർക്കുക എന്നുള്ളതിന്റെ ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് പാർട്ടി വഖഫ് ഭേദഗതി നിയമത്തെ കാണുന്നത്. അതുകൊണ്ടാണ് ഭരണഘടനാ വിരുദ്ധം എന്നുള്ളത് കൊണ്ടാണ് അതിനെ എതിർത്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ രാജ്യത്ത് ഏറ്റവും കൃത്യമായി ദാരിദ്ര്യം വലിയ തോതിലുള്ള പട്ടിണിയിലാണ് ഈ രാജ്യം ഇന്ന്. രാജ്യത്ത് തൊഴിലില്ലായ്മ ഏറ്റവും ഉയർന്ന നിലയിലാണ്. നമ്മുടെ രാജ്യത്ത് അനവധിയായ കലാപങ്ങൾ, കത്തിക്കൊലകൾ, ആളുകളെ കൊല്ലൽ, പരസ്യമായ ആളുകളെ ആക്രമിക്കൽ തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടി ഭരണകൂടം ഒരു കുറെ ആളുകളെ ശത്രുക്കളായി കണക്കാക്കിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ രാജ്യത്ത് നൂറിലേറെ ആളുകളെ മാവോയിസ്റ്റുകളാണെന്ന് ആരോപിച്ചുകൊണ്ട് ഭരണകൂടം വെടിവെച്ച് കൊല്ലുന്നത്. ആദിവാസികളായ ആളുകളെ വെടിവെച്ച് കൊന്നിട്ടുള്ള അവരുടെ ഭൂമിയാകെ കോർപ്പറേറ്റുകൾക്ക് ദാനം ചെയ്യാനുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് അത്തരം കൊലപാതകങ്ങൾ ഈ രാജ്യത്ത് നടക്കുന്നത്.
എഴുതി തയ്യാറാക്കിയ ഒരു വംശഹത്യാ പദ്ധതിയുണ്ട് ഈ രാജ്യം ഭരിക്കുന്ന ആളുകൾ. ഈ രാജ്യത്തിന്റെ ചരിത്രം മുഴുവൻ മനുസ്മൃതിയുമായി ബന്ധപ്പെട്ട് അതിനെ ഒരു അധികാരമാക്കിക്കൊണ്ട്, അതിനെ ഒരു ഭരണഘടനയാക്കിക്കൊണ്ട് നടത്തിക്കൊണ്ട് പോയിരുന്ന ഒരു സാമൂഹ്യ സാംസ്കാരിക ക്രമം ഈ രാജ്യത്തിനുണ്ട്. അതിനു പകരമാണ് ഈ രാജ്യത്ത് ഭരണഘടന സ്ഥാപിക്കപ്പെട്ടത്. അത്തരത്തിൽ ഭരണഘടനാപരമായ ഒരു രാജ്യക്രമം നിലവിൽ വന്നതിൽ ഏറെ അസംതൃപ്തരായ ആളുകൾ ഭരണഘടന തകർക്കുന്നതിന് വേണ്ടി നിരന്തരമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവിടെ ഏറെക്കുറെയൊക്കെ സൂചിപ്പിച്ചതുപോലെ രാജ്യത്ത് RSS 925 മുതൽ എഴുതി തയ്യാറാക്കി വെച്ചൊരു പദ്ധതിയുടെ ഭാഗമായിട്ട് രൂപവൽക്കരിക്കപ്പെട്ട ഒരു പ്രസ്ഥാനമാണ്. അത് കേവലം ഏതാനും ശതമാനം ബ്രാഹ്മണർക്ക് വേണ്ടി ഈ രാജ്യത്തെ നല്ല അധികാരത്തെ മുഴുവൻ ക്രമീകരിക്കുന്ന ഒരു സംവിധാനമാണ്. അവരുടെ വംശഹത്യാ പദ്ധതിയിലെ ഇരകളായ മൂന്ന് കൂട്ടം ആളുകൾ കേരളത്തിൽ വളരെയേറെയുണ്ട്. അതിൽ കമ്മ്യൂണിസ്റ്റുകളുണ്ട്, മുസ്ലിമുകളുണ്ട്, ക്രൈസ്തവരുണ്ട്. ഇത്തരം ആളുകൾ കേരളത്തിൽ ഭൂരിപക്ഷമായതുകൊണ്ട് ഈ അടുത്ത കാലം വരെ സംഘപരിവാറിനെ നമ്മൾ അധികാരത്തിന്റെ ഏഴ് അയലോക്കത്ത് പോലും അടുപ്പിച്ചിരുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യവുമാണ്. പക്ഷേ ഇരകളെ തമ്മിൽ അകറ്റിക്കൊണ്ടും വെറുപ്പ് പ്രചരിപ്പിച്ചുകൊണ്ടും ഗീബൽസ്യൻ നുണകളിലൂടെ വലിയ തോതിൽ വെറുപ്പിന്റെ പ്രചാരകരായിക്കൊണ്ടും ഇരകളാകുന്ന സമൂഹങ്ങളെ തമ്മിൽ അകറ്റാനും കേരളത്തിലാകെ ഒരു കലാപമുണ്ടാക്കുവാനും ഈ രാജ്യത്ത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ മുനമ്പമടക്കമുള്ള വിഷയങ്ങളെ ഉപയോഗിച്ചിരുന്നു എന്നത് നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. മുനമ്പം ഏറ്റവും കൃത്യമായി കേരള ഹൈക്കോടതി ഇടപെട്ട ഒരു വിഷയമാണ്. കഴിഞ്ഞ പാലക്കാട് തെരഞ്ഞെടുപ്പിന് മുമ്പ് ആ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടി വളരെ കൃത്യമായി ആസൂത്രണം ചെയ്ത ഒരു കലാപശ്രമത്തിന്റെ ഭാഗമായിരുന്നു മുനമ്പം. പതിയെ പതിയെ അത് വികസിച്ചു വരവേ രാജ്യമാകെ ചർച്ച ചെയ്യപ്പെട്ട രീതിയിൽ വഖഫിനെ ആകെ അവഹേളിക്കത്തക്ക രീതിയിലേക്ക് മുനമ്പത്തെ ഇവിടെ പ്രഖ്യാപിക്കുന്ന സ്ഥിതിയുണ്ടായി. അതിൽ വളരെയേറെ ആളുകൾ വീണുപോയിട്ടുണ്ട്. കുറെ ആളുകൾ ബോധപൂർവം സംഘപരിവാറിന് ദാസ്യത ചെയ്യുന്നതിന് വേണ്ടി അതിൽ സ്വയം വീണിട്ടുണ്ട്. മുനമ്പത്ത് ഏറെ കൃത്യമായി കേരള രണ്ട് കോടതികളുടെ വിധികളുണ്ട്. ഈ കോടതികളുടെ വിധികളൊക്കെ വഖഫ് ഭൂമിയാണെന്ന് അസന്നിഗ്ധമായി പറയുകയും അവിടെ നിലവിലുള്ള കൈവശക്കാരുടെ കരം സ്വീകരിക്കുന്നതിന് കേരള ഹൈക്കോടതി വിലക്കേർപ്പെടുത്തുകയും ചെയ്തതാണെന്നൊക്കെ നമുക്ക് കാലങ്ങളായി നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ എന്നിട്ടും ഏതെങ്കിലും കാരണവശാൽ വഞ്ചിക്കപ്പെട്ട ആളുകളുണ്ടെങ്കിൽ അവരുടെ സ്വത്തിന് സംരക്ഷണം നൽകണം, അതിന് സർക്കാർ നടപടിയെടുക്കണമെന്ന് ഈ രാജ്യത്തെ മുഴുവൻ ആളുകളും പറഞ്ഞതാണ്. മുഴുവൻ ആളുകളും പറഞ്ഞതാണ്. ഒരാൾ പോലും ഒരാൾ പോലും മുനമ്പത്ത് ഒരാൾ പോലും കുടിയിറക്കപ്പെടരുത്, ഒരാൾക്ക് പോലും സ്വത്ത് നഷ്ടപ്പെടരുത് എന്ന കൃത്യമായ നിലപാടെടുത്ത ആളുകളാണ്. അവിടെ ജാതിയോ മതമോ മറ്റൊരു പരിഗണനയോ വരാതെ മുനമ്പത്തെ ആളുകൾ, ലത്തീൻ സമുദായക്കാരായ ഭൂരിപക്ഷം ആളുകൾ, അവർ വില കൊടുത്ത് വാങ്ങിയതാണെങ്കിൽ, മത്സ്യത്തൊഴിലാളികളാണെങ്കിൽ അവരുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കാത്ത രീതിയിൽ സർക്കാർ ഇത് പരിഹരിക്കണമെന്ന് ഏറ്റവും കൃത്യമായി സർക്കാരിനെ അറിയിച്ചിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളേ കേരളത്തിലുള്ളൂ. എന്നിട്ടും എന്തിനാണ് ഇത്രയേറെ വെറുപ്പോടുകൂടി വഖഫടക്കമുള്ള കാര്യങ്ങളിൽ നിലപാട് സ്വീകരിക്കുന്നതെന്ന് നമ്മളൊന്ന് ആലോചിച്ചു പോകേണ്ടതുണ്ട്. ഹൈക്കോടതി വിധിയൊന്നും ഇവിടെ ചർച്ചയാകുന്നേ ഇല്ല. വഖഫ് വഖഫ് എന്നൊരു പ്രോപ്പർട്ടിയിൽ ചെന്നെന്ന് പറഞ്ഞാൽ അത് വഖഫായി മാറും എന്നുള്ള നിലയിലാണ് ഈ രാജ്യത്താകെ പ്രചരിപ്പിച്ചുകൊണ്ട് പുരോഹിതന്മാർ പോലും അവരുടെ ക്രൈസ്തവ നീതിയെ അവഗണിച്ചുകൊണ്ട് അത്തരം പ്രചരണത്തിൽ പങ്കാളികളായി എന്ന് വളരെ ലജ്ജയോടുകൂടി ഞാനിവിടെ ഓർത്തു പോവുകയാണ്. വഖഫ് ട്രിബ്യൂണൽ എന്ന് പറയുന്നത് ഈ രാജ്യത്തെ കോടതികളെയെല്ലാം അതിലംഘിക്കുന്ന ഒന്നാണ്. ട്രിബ്യൂണൽ വിധിച്ചാൽ പിന്നെ അപ്പീലില്ല എന്നൊക്കെയുള്ള കള്ളപ്രചരണങ്ങൾ. ആ പ്രചരണം നടക്കുമ്പോൾ തന്നെയാണ് മുനമ്പത്തെ സ്വത്തിൽ നികുതി സ്വീകരിക്കരുതെന്നുള്ള ഹൈക്കോടതിയുടെ വിധി വന്നിട്ടുള്ളത്. അപ്പൊ നുണകൾ ഇങ്ങനെ ഒരുപാട് ഈ രാജ്യത്തുണ്ടായിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള ഒരു കേന്ദ്രമന്ത്രി പറഞ്ഞത് കിരാതമായ നിയമം. ഞങ്ങളുടെ കോട്ടയത്തുള്ള ഒരു വലിയ ഭക്ഷണമൊക്കെ കഴിക്കുന്ന വയറ് കൊണ്ട് ചിന്തിക്കുന്ന ഒരു നേതാവ് പറഞ്ഞത് വഖഫ് അധിനിവേശമാണ്. വഖഫ് എന്ന പദത്തിന്റെ അർത്ഥം പോലും കോട്ടയം അക്ഷരനഗരിയാണെന്നൊക്കെ പറഞ്ഞിട്ടും ആളുകൾക്ക് തിരിച്ചറിയാനാവാത്ത വിധം ആളുകളെ ലജ്ജിക്കപ്പെട്ട രീതിയിലുള്ള രാഷ്ട്രീയ ഇടപെടലുകളാണ് നടന്നുകൊണ്ടിരുന്നത്. ഇതിന്റെയൊക്കെ അവസാനമായി രാജ്യത്തെ ഹൈന്ദവ മത മേധാവികൾ പോലും പറയാത്ത, ചിന്തിക്കാത്ത രീതിയിൽ ഈ നാട്ടിൽ കേരളത്തിലെ കുറെ ബിഷപ്പുമാർക്ക് ചേർന്നിട്ട് വഖഫ് ഭേദഗതി ബില്ലിന് അനുകൂലമായി വോട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു സ്ഥിതി തന്നെ ഉണ്ടായി. ബില്ലിനെ പറ്റി ബോധ്യമില്ലാത്തവരൊന്നുമല്ല. സംഘപരിവാറിന്റെ ഗുഡ് ബുക്കിൽ കയറിയാൽ കിട്ടാവുന്ന ആനുകൂല്യങ്ങളൊക്കെ പറ്റിയെടുക്കാൻ എല്ലാ കാലത്തെയും പോലെ അവർ ശ്രമിച്ചു എന്നതാണ് അതിന്റെ വാസ്തവം. ഞാൻ അത്തരം വിഷയങ്ങളിലേക്ക്, അവരെന്തുകൊണ്ട് അത്തരമൊരു നിലപാടെടുത്തു എന്നുള്ള ഒരു വിഷയത്തിലേക്ക് കടക്കുന്നില്ല. കാരണം ഞങ്ങളുടെ നോയമ്പ് കാലമാണ്, ക്രിസ്തുവിന്റെ പീഡാസഹനങ്ങളെ അനുസ്മരിക്കുന്ന ഒരു കാലമാണ്. അവിടെ പുരോഹിതരെ പറ്റി അവർ ചിന്തിക്കാത്ത ചില വ്യാഖ്യാനങ്ങളിലേക്കൊന്നും കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഒന്നോർക്കണം, ഈ രാജ്യത്തെ നീതിയുടെ കാര്യത്തിൽ ക്രിസ്തുവിന്റെ മനസ്സല്ല അത്തരം പുരോഹിതർക്കെന്നുള്ളതെന്ന് യാതൊരു സംശയവുമില്ലാതെ പറയാൻ എനിക്ക് സാധിക്കും. യൂദാസിനെ അനുസ്മരിക്കുന്ന രീതിയിൽ ഒറ്റുകാരുടെ വേഷം ധരിക്കുന്ന ആളുകൾ കേരളത്തിലെ കത്തോലിക്ക ബിഷപ്പുമാരിലുണ്ടെന്ന് പറയാൻ ഒരു ക്രൈസ്തവനെന്ന നിലയിൽ എനിക്കൊരു മടിയുമില്ല.
കാരണം ഇതര സഹോദര മതങ്ങളെ ബൈബിള് പോലും പറയുന്നത് നിന്റെ യഥാർത്ഥ സഹോദരൻ ഒരു മതത്തിൽ പെടുന്നു എന്നുള്ളത് കൊണ്ടല്ല, നിന്റെ യഥാർത്ഥ സഹോദരനെ അവന്റെ ഫലത്തിൽ നിന്ന് തിരിച്ചറിയാമെന്നതാണ്. അത്തരത്തിൽ മുനമ്പവുമായി ബന്ധപ്പെട്ട് യാതൊരു ബന്ധവുമില്ലാത്തൊരു ബില്ലിനെ ഈ രാജ്യത്തെ ഇസ്ലാമിക മനുഷ്യരുടെ ആത്മാഭിമാനത്തെ തകർത്തെറിയാനും അവരുടെ സമ്പത്ത് തട്ടിയെടുക്കാനും അത് കോർപ്പറേറ്റുകൾക്ക് ദാനം ചെയ്യാനുമൊക്കെ സംഘപരിവാറിന്റെ മൂശയിൽ വിരിഞ്ഞ ഒരു പദ്ധതിക്ക് എല്ലാവിധ ഒത്താശകളും ചെയ്തു കൊടുത്ത ആളുകൾ ഇന്നലെ തിരിച്ചറിയുന്നുണ്ട്, ഈ ബില്ല് കൊണ്ട് മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കില്ല, മുനമ്പത്തെ പ്രശ്നത്തിന്റെ പരിഹാരമൊന്നുമല്ല ഇവരുടെ ലക്ഷ്യമെന്നും നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ ഇത്തരം ഭയക്കുന്ന ആളുകൾ, അന്വേഷണ ഏജൻസികളെ ഭയക്കുന്ന ആളുകൾ, ഏതെങ്കിലുമൊക്കെ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി ഭയക്കുന്ന ആളുകൾ, ഭരണ അനുകൂലത്തിന് വേണ്ടി, ആനുകൂല്യങ്ങൾക്ക് വേണ്ടി ഭരണത്തെ ഭയപ്പെടുന്ന ആളുകളെ ഒന്നും നമ്പിക്കൊണ്ടൊരു നിമിഷവും ഈ രാജ്യത്ത് മുന്നോട്ട് പോകാനാവില്ല എന്നുള്ളത് നമുക്ക് വളരെ കൃത്യവും വ്യക്തവുമാണ്. ഇത്തരം ആളുകൾ ഭയപ്പെടുന്നവരാണ്. ഇത്തരം ആളുകൾ ഏതെങ്കിലും അന്വേഷണ ഏജൻസിക്കുള്ളിൽ മുട്ടിടിച്ചു പോകുന്നവരാണ്. അവരെ കൂടെ പിടിച്ചുകൊണ്ടോ കൂട്ടിച്ചേർത്തുകൊണ്ടോ ഒരു രാഷ്ട്രീയവും പറയാനോ മുന്നോട്ട് പോകുവാനോ ആവില്ല എന്നുള്ളത് ഏറ്റവും കൃത്യമാണ്. ഇപ്പൊ വഖഫിനെ സംബന്ധിച്ചിടത്തോളം ദൈവപ്രീതിക്കായി മനുഷ്യൻ ദാനം ചെയ്ത സമ്പത്ത് അതിനെ വളരെ മ്ലേച്ഛമായി അവതരിപ്പിച്ചുകൊണ്ട് കേരളത്തിലാകെ കള്ളം പറഞ്ഞുകൊണ്ട് വലിയ പ്രചാരണം നടക്കുമ്പോൾ ഈ പ്രചാരവേലകളെ എല്ലാം ഒരു സമൂഹം വളരെ കൃത്യമായി തിരിച്ചറിയേണ്ടതുണ്ട്. രാജ്യത്തിന്റെ ഭരണഘടന ഇന്നിപ്പോ ഈ ബില്ലിനെ ചോദ്യം ചെയ്തിട്ടുള്ള ഒട്ടേറെ ഹർജികൾ കേരളത്തിൽ ഇന്ത്യയിലെ പരമോന്നത നീതിപീഠത്തിന് മുമ്പിലുണ്ട്. അതിനിടയിലും ബില്ല് നിയമമായതിന്റെ പേരിൽ, ബില്ലിന്റെ പേരിൽ നൂറുകണക്കിന് മദ്രസകളടക്കം പൊളിച്ചു നീക്കുന്ന സ്ഥിതിയും ഈ രാജ്യത്തുണ്ട്. ഒരു നിയമമായി കിട്ടിയതിന്റെ പേരിൽ തർക്കങ്ങൾ അങ്ങനെയാണല്ലോ. ഈ രാജ്യത്ത് ഈ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രം ലക്ഷക്കണക്കിന് മനുഷ്യരുടെ വീടുകളെ, സ്ഥാപനങ്ങൾ പൊളിച്ചു കളയുന്ന സ്ഥിതി, ബുൾഡോസ് ചെയ്യുന്നൊരു കലാപരിപാടി സംഘപരിവാറിനുണ്ട്. രാജ്യത്തെ പരമോന്നത നീതിപീഠത്തിലേക്ക് എത്തുമ്പോൾ അവർ പറയുന്നത്, അവർ ഞെട്ടൽ രേഖപ്പെടുത്തുകയാണ് പലപ്പോഴും ഉണ്ടാകുന്നത്. ആളുകളുടെ വീടുകൾ തകർത്ത് കളയുന്നതിൽ ഇന്ത്യയിലെ ഇത് ഭരണഘടനാപരമല്ല എന്ന് പറയുന്ന സുപ്രീം കോടതി ഞെട്ടൽ രേഖപ്പെടുത്തുകയാണ്. ഭരണഘടനാപരമല്ലെങ്കിൽ ഭരണഘടനാപരമാക്കാനുള്ള ബാധ്യത ഇന്ത്യയിലെ ഭരണഘടനാ സ്ഥാപനങ്ങൾക്കുണ്ട്, അവരത് നിർവഹിക്കുന്നില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് ആണെങ്കിൽ കൂടി രാജ്യത്ത് ആവശ്യമായ, രാജ്യത്ത് ഭരണഘടനയ്ക്കൊപ്പമാണോ ഈ ബില്ല് നിൽക്കുന്നതെന്ന് അല്പമെങ്കിലും ജനാധിപത്യം അവശേഷിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി എല്ലാ ആളുകളും സുപ്രീം കോടതിയിലേക്ക് പോയിരിക്കണം. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയും ആദ്യമായി തന്നെ ഈ ബില്ല് ഭരണഘടനാപരമല്ല, ഇത് നിരോധിക്കണം, ഈ ബില്ല് പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ പോയിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ്.
അതുകൊണ്ട് ഈ രാജ്യത്തെ ഭരണഘടനാ വിരുദ്ധമായ ഈ ബില്ലുകളെ പിന്താങ്ങുന്നവരൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം, കണക്കെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓർഗനൈസറിൽ അറിയാതെയാണെങ്കിലും ക്രിസ്തീയ മതസ്ഥാപനങ്ങളുടെ കണക്ക് വന്നിട്ടുണ്ട്. അത് വലിയ നഗരങ്ങളിലെ വലിയ ഭൂമിയുടെയോ വലിയ ദേവാലയങ്ങളുടെയോ കണക്കല്ല, ചെറിയ നേഴ്സറി സ്കൂളുകൾ മുതൽ ചെറിയ ഡിസ്പെൻസറികൾ വരെയുള്ളവയുടെ സമഗ്രമായ കണക്ക്. അതുകൊണ്ട് കത്തോലിക്കാ സഭ ഒന്ന് സൂക്ഷിച്ചിരിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ അവരിപ്പോ അനുവർത്തിച്ചിരിക്കുന്ന ആ ഷൂനക്കല് പോരാ എന്നവർ മനസ്സിലാക്കണം. അതുകൊണ്ടാവില്ല, കാരണം നിങ്ങളുടെ കണക്ക് കൃത്യമാണ്. ഇത്തരം ഒരു കണക്ക് നേരത്തെ സംഘപരിവാർ എടുത്തിട്ടുണ്ടെന്ന് മണിപ്പൂരിലാണ്. 24 മണിക്കൂർ കൊണ്ട് നൂറുകണക്കിന് ക്രൈസ്തവ ദേവാലയങ്ങൾ തകർത്ത് കളയണമെങ്കിൽ ചെറിയ കണക്കൊന്നും പോരല്ലോ. കണക്കെടുക്കണം, തകർക്കാനുള്ള ആളുകളെ കണ്ടെത്തണം, അവർക്കവിടെ എത്താനുള്ള സമയം ക്രമീകരിക്കണം, കുറെ പണികളുണ്ട്. അത്തരം പണികൾ മണിപ്പൂരിൽ അവർ ചെയ്തു വച്ചിട്ടുള്ളതിന്റെ ആ പ്രതികരണമാണ് 24 മണിക്കൂറുകൾ കൊണ്ട് നൂറുകണക്കിന് ക്രൈസ്തവ ദേവാലയങ്ങൾ മണിപ്പൂരിൽ ചുട്ടടിച്ചത്. ഗോത്രങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണെന്നാണ് കത്തോലിക്കാ സഭ കേരളത്തിൽ പറയുന്നത്. കേരളത്തിന് വെളിയിൽ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഇന്നലെ ജബൽപൂരിലും ഛത്തീസ്ഗഡിലും ന്യൂഡൽഹിയിലാണെങ്കിൽ കുരുത്തോല കൊണ്ടൊരു പ്രദക്ഷിണം നടത്താൻ പോലും അനുവദിക്കാത്തക്ക രീതിയിൽ സംഘപരിവാർ നിർദ്ദേശിക്കുന്ന രീതിയിലേക്ക് മാറണം, അത് അവർ നിർദ്ദേശിക്കുന്ന സ്ഥലത്ത് നടത്തണമെന്ന് തിട്ടൂരം കൊടുക്കത്തക്ക രീതിയിലേക്ക് വരെ കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. മതപരിവർത്തന നിരോധന നിയമം Islam ഇനെ ഉദ്ദേശിച്ചത് കൊണ്ടുവന്നാണെങ്കിൽ നടപ്പാക്കുന്നത് മുഴുവൻ ക്രൈസ്തവരുടെ മേലിലാണ്. ആരെങ്കിലും പ്രതികരിക്കുന്നുണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അല്ലെങ്കിൽ വയറുകൊണ്ട് മാത്രം ചിന്തിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവുണ്ട് കേരളത്തിൽ. അയാളുടെ പേര് പറഞ്ഞാൽ അതൊരു അസഭ്യമാകുമെന്നുകൊണ്ട് ഞാൻ പറയുന്നില്ല. അയാൾ പറയുന്നത് അമ്പലങ്ങൾക്ക് മുമ്പിൽ പോയി അച്ഛന്മാര് വൃത്തികേട് പറഞ്ഞാൽ തല്ല് കിട്ടുമെന്നാണ്. പള്ളിക്കുള്ളിൽ കയറി വസ്ത്രം വലിച്ചു കീറി അതിക്രൂരമായി പോലീസിന്റെ സാന്നിധ്യത്തിൽ പുരോഹിതരെ മർദ്ദിച്ച കാര്യത്തിലാണ് പറയുന്നത്. അപ്പം ഇവിടുത്തെ പുരോഹിതരെ തിരിച്ചറിയണം, ഒരു മണിപ്പൂരിന്റെ പൊടിയെങ്ങാനും ഇവിടെ കടന്നു വന്നാൽ. ഇപ്പൊ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, അതിനകത്ത് മുന്ന എന്നൊരു കഥാപാത്രമുണ്ട്. സമൂഹത്തിൽ നമ്മുടെ ഒപ്പം കാണും, വലിയ പ്രതിരോധത്തിനോ പ്രതികരണത്തിനോ ഒന്നും വരില്ല. അയാൾ ഇരകൾക്ക് വേണ്ടിയൊക്കെ സംസാരിക്കുന്ന പോലെയൊക്കെ നടിക്കും, കൂടെ നിൽക്കും. കൃത്യമായി ഏതെങ്കിലും ഇരകൾക്ക് എതിരായിട്ട് സംസാരിക്കുകയും ചെയ്യുന്ന മുന്നകൾ ഈ കേരളത്തിൽ വളരെ കൃത്യമായി ഉണ്ടെന്ന് ക്രൈസ്തവ സമൂഹം മനസ്സിലാക്കണം. സംഘപരിവാറിന്റെ ആലയത്തിലേക്ക് ക്രൈസ്തവ സമൂഹം കൊണ്ടുപോയി അവരുടെ എല്ലാ പ്രതികരണ ശേഷിയും തകർത്തുകൊണ്ട് ഒരൊറ്റ നിമിഷം കൊണ്ട് അവരെ ആകെ തകർത്ത് കളയാൻ കഴിയുന്ന മുന്നകൾ ഒറ്റുകാർ ഏറ്റവും കൃത്യമായി കേരളത്തിൽ ഉണ്ട്. അവര് സംഘപരിവാറിന്റെ വലിയ പ്രൊഫൈലുകളൊക്കെയാണ്, വൈസ് പ്രസിഡന്റുമാർ, ദേശീയ സമിതി അംഗങ്ങൾ. ഇതിനു മുമ്പ് കുറച്ചു കാലം മുമ്പുണ്ടായിരുന്നവരൊന്നും ഇപ്പൊ കാണാനില്ല. ഇടതുപക്ഷത്തിന്റെ MLA ആയിരുന്ന ഒരു കണ്ണന്താനം, പിന്നെ ആന്റണിയുടെ മകൻ കഴിഞ്ഞ തവണ നമ്മുടെ MP ആയിട്ട് മത്സരിച്ചാണ്. ഇവരെയൊന്നും ഇപ്പൊ കാണാനില്ല. ഇപ്പൊ പുതിയ അവതാരങ്ങളെ ഇറക്കുകയാണ്. അപ്പൊ പണ്ട് തുപ്പിയതിനേക്കാൾ ഏറെ വിഷം തുപ്പുന്ന ആളുകളെ, ഹിംസ ജന്തുക്കളെ, മൂർഖൻ പാമ്പുകളെ തന്നെ സംഘപരിവാർ റിക്രൂട്ട് ചെയ്ത് നാട്ടിലിറക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ രണ്ട് പുരോഹിതർക്കിട്ട് തല്ല് കിട്ടിയപ്പോൾ അവരുടെ പ്രതികരണം അത് അമ്പലത്തിന് മുമ്പിൽ പോയി വേണ്ടാതീനം പറഞ്ഞിട്ടാണെന്നുള്ള രീതിയിലാണ്. അത്ര ഭീരുക്കളാണ്. നിവർന്നു നിന്നുകൊണ്ട് ഈ രാജ്യത്തൊരു ന്യായം പറയാൻ പോലും കഴിവില്ലാത്ത ആളുകൾ ഒറ്റുകാർ. ആ ഒറ്റുകാരെയാണ് ഒരു സമൂഹം തിരിച്ചറിയേണ്ടത്. വളരെ പുരോഹിതരൊക്കെ, ക്രൈസ്തവ പുരോഹിതരൊക്കെ എന്നെ തന്നെ ഫോൺ ചെയ്യാറുണ്ട്, എന്റെ നിലപാടിനെയൊക്കെ അഭിനന്ദിക്കാറുണ്ട്. ഞാൻ വളരെ സന്തോഷിക്കുന്നു. പരസ്യമായി പറയാൻ അവർക്ക് കുറേയേറെ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ബിഷപ്പുമാരടക്കമുള്ളവരെ ഓർക്കണം, മണിപ്പൂര് പോലെ ഒരു സംഭവം ഈ രാജ്യത്ത് കണ്ടാൽ, ഈ കേരളത്തിലേക്ക് കടന്നു വന്നാൽ ഈ ഒറ്റുകാര് മതി നിങ്ങളെ തകർത്തെറിയാനെന്ന് മനസ്സിലാകണം. കാരണം കണക്ക് വളരെ കൃത്യമാണ്. RSS ആദ്യം ചെയ്യുന്നത് കണക്കെടുക്കലാണ്, പ്രതികരിക്കുന്ന മനുഷ്യരുടെ കണക്കെടുപ്പാണ്. അതുകൊണ്ട് Keralam ഭരിക്കുന്ന ആഭ്യന്തരമന്ത്രി പിണറായി വിജയനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒരുപാട് കണക്കങ്ങ് എടുത്തു വെക്കരുതെന്നാണ്. ആഭ്യന്തര വകുപ്പ് കയ്യിലുള്ളതുകൊണ്ട് പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് പ്രതികരിക്കുന്ന മനുഷ്യരുടെ എല്ലാം കണക്കങ്ങ് എടുത്തു വെച്ച് അവസാനിപ്പിച്ച് കളയാമെന്നാണെങ്കിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഒരു പ്രവർത്തനങ്ങളും അവശേഷിക്കോളം വഖഫിന്റെ ഒരു സ്വത്തെന്നല്ല, ഈ രാജ്യത്തെ ഒരു അനീതിയും ഞങ്ങൾ പൊറുപ്പിക്കില്ലെന്ന് തന്നെയാണ് ഏറ്റവും കൃത്യമായി പറയാനുള്ളത്. ഞങ്ങൾ ഭരണഘടന നെഞ്ചോട് ചേർത്ത് പിടിച്ച് തെരുവിലൂടെ നിങ്ങളുടെ ഭരണകേന്ദ്രങ്ങളിലേക്ക് നടന്നു വരുന്നൊരു കാലം വരും. ഞങ്ങൾക്ക് നിങ്ങൾ ശ്വാസം വിടാനുള്ള അവസരം പോലും തരുന്നില്ലെങ്കിൽ ഞങ്ങളെ നിങ്ങൾ ഞെരുക്കുന്നുണ്ട്, ഞങ്ങളെ നിങ്ങൾ പേടിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ മരണത്തെ പോലും ഭയമില്ലാത്ത ആളുകളെ നിങ്ങളെങ്ങനെ പേടിപ്പിക്കും, നിങ്ങളെങ്ങനെ ഭയപ്പെടുത്തും? ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു നിർവാഹവുമില്ലാത്ത ഒരു അവസരം വന്നാൽ രാജ്യത്തിന്റെ ഭരണഘടന ഞങ്ങൾക്ക് തരുന്ന അവകാശങ്ങൾ ഞങ്ങൾക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആ ഭരണഘടനയെ നെഞ്ചോട് ചേർത്തുകൊണ്ട് ഞങ്ങൾ ഈ തെരുവിലൂടെ നിങ്ങളുടെ ഭരണ സിരാകേന്ദ്രങ്ങളിലേക്ക് കടന്നു വരും. ഒരു സംശയവും വേണ്ട. ഈ രാജ്യത്തിലുള്ള പ്രതീക്ഷ, ഈ രാജ്യത്തിന്റെ ആത്മാവിലുള്ള പ്രതീക്ഷയാണ് ഞങ്ങളെ ഈ തെരുവിൽ ജനാധിപത്യം പറയാൻ നിർത്തുന്നത് എന്ന് ഈ നാട് തിരിച്ചറിയണം. ഈ നാട്ടിലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ അവർ തിരിച്ചറിയണം. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തീവ്രവാദം എന്നൊക്കെ പറയാൻ ഈ നാട്ടിലാരെങ്കിലും തീവ്രവാദം കാണിച്ചായിട്ട് നിങ്ങൾക്കറിയാമോ? Muslim രാഷ്ട്രീയത്തെ പറ്റി പറയുമ്പോൾ ഏറ്റവും കൃത്യമായി പറയുന്നു പൊളിറ്റിക്കൽ Islam. അതെന്താണ് ഈ പൊളിറ്റിക്കൽ Islam? എത്രയോ വർഷങ്ങളായി, എത്രയോ പതിറ്റാണ്ടുകളായി, എത്രയോ നൂറ്റാണ്ടുകളായി Islam ഈ രാജ്യത്തുണ്ട്. അഞ്ച് നൂറ്റാണ്ടല്ലേ മുഗളന്മാർ ഇവിടെ ഭരിച്ചത്? എന്നിട്ട് അവരാരെയാണ് ഇസ്ലാമാക്കിയത്?
ഇസ്ലാമിക സംഘടനകളെയാകെ പൊളിറ്റിക്കൽ Islam എന്ന് പറഞ്ഞുകൊണ്ട് അവഹേളിച്ചാൽ, അല്ല തീവ്രവാദത്തിന് ചാപ്പ ചാർത്തിയാൽ ഈ രാജ്യത്തിന്റെ പ്രശ്നങ്ങൾ അവസാനിക്കുമോ? ഞങ്ങൾ ഈ രാഷ്ട്രീയം അവസാനിപ്പിക്കാം കേട്ടോ. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി അതിന്റെ സംസ്ഥാന സമിതി അംഗം എന്നുള്ളതിൽ ഏറ്റവും കൃത്യമായ ഉത്തരവാദിത്തോടെ ഞാൻ ഈ രാജ്യത്തെ മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട്, ഈ ശബ്ദം കേൾക്കുന്ന മനുഷ്യരോട് പറയുകയാണ്, ഞങ്ങൾ ഈ രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ തയ്യാറാണ്. ഈ രാജ്യത്തിന്റെ ഭരണഘടന ഒരണുവിടാതെ ഞങ്ങൾക്ക് നിങ്ങൾ തന്നാൽ ആ നിമിഷം ഞങ്ങൾ ഈ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കാൻ തയ്യാറാണ്. പക്ഷേ ഞങ്ങളെ ഞെരുക്കി ഭയപ്പെടുത്താൻ നിങ്ങൾ തീരുമാനിച്ചാൽ ഞങ്ങളുടെ മുദ്രാവാക്യം തന്നെ നിങ്ങളൊന്ന് എടുത്തു നോക്കണം. ഭയത്തിൽ നിന്ന് മോചനം എന്നതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. ഞങ്ങളുടെ ദേശീയ പ്രസിഡന്റ് ജയിലിലാണ്. നിലപാടിൽ ഒരല്പം മയപ്പെടുത്തിയാൽ, ഒരല്പമൊന്ന് വഴങ്ങിക്കൊടുത്താൽ, കേവലം ആന്ധ്രയിലെയും ബീഹാറിലെയും ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഒരല്പമൊന്ന് പുറകോട്ട് നിന്നാൽ ജാമ്യമാണ്. ജയിലിൽ നിന്ന് പോരാ, സ്വതന്ത്ര ജീവിതം നടത്താം, ഈ രാഷ്ട്രീയ പാർട്ടിയെ നയിക്കാം. വേണമെങ്കിൽ BJP ഒറ്റുകൊടുക്കുന്ന ഒരു സീറ്റ് മേടിച്ച് പാർലമെന്റിൽ ചെല്ലാം. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയെ ഭയമാണ് BJPക്ക്, സംഘപരിവാറിന് ഭയമാണ്. അതിന്റെ സൂചനയാണ് ഏറ്റവും കൃത്യമായി ഞങ്ങളുടെ ദേശീയ പ്രസിഡന്റിനെ ജയിലിലിട്ടിരിക്കുന്നത്. അവർ തരുന്ന സൂചനകൾ കൃത്യമാണ്. അവരുടെ ഘടകകക്ഷികൾ ഏച്ചുകെട്ടിയാണല്ലോ ഭരിക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, രാജ്യത്തിന്റെ ആത്മാവ് നശിച്ചിട്ടില്ലെന്ന്. 240 സീറ്റിലേക്ക് കൂപ്പുകുത്തിപ്പോയ BJP ഏച്ചുകെട്ടിയാണ് ഭരിക്കുന്നത്, ബീഹാറിലെയും ആന്ധ്രയിലെയും ഘടകകക്ഷികളെ കൂട്ടിക്കൊണ്ട്. അവിടെ ഞങ്ങൾ വളരെ കൃത്യമായ പ്രക്ഷോഭത്തിലാണ്. ഞങ്ങളുടെ സമരങ്ങളിൽ എല്ലാ ദിവസവും ആയിരങ്ങൾ ആയിരങ്ങൾ തെരുവുകൾ തോറും പങ്കെടുക്കുകയാണ്. ബീഹാറിലെ പാർട്ടിക്കുള്ളിൽ JDUവിനുള്ളിൽ വലിയ പ്രതിസന്ധിയാണ്. നിതീഷ് കുമാർ തന്റെ അധികാരം നഷ്ടപ്പെടുന്നുള്ള വലിയ ഭീതിയിലാണ്. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഏറ്റവും കൃത്യമായ രാഷ്ട്രീയ നിലപാടുമായി നിൽക്കുന്ന ഞങ്ങളുടെ പാർട്ടിയെ ടാർഗറ്റ് ചെയ്യുന്നത്. നമ്മുടെ പാർട്ടി ഓഫീസുകളാകെ റെയ്ഡ് ചെയ്യുകയാണ്. 3 മണിക്ക് വരുന്നതോട് പകല് വന്നാൽ മതി, കട്ടൻ ചായ കൊടുക്കാം എന്ന് പറഞ്ഞൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടയാളാണ് ഞാൻ. നമ്മൾ റെഡിയാണ്, നിങ്ങൾ രാത്രി വരല്ലേ. ഇന്നലെയാണ് സിദ്ദിഖാപ്പന്റെ വീട്ടിൽ പോലീസ് ചെല്ലുന്നത്. രാത്രി 12 മണി കഴിഞ്ഞാൽ ഇവിടെ കാണുമോ എന്നാ ചോദിക്കുന്നത്. എന്നിട്ട് ഈ അറിയാവുന്ന വീട് നാട്ടിലുള്ള 10 മനുഷ്യരോട് ചോദിച്ചു നടക്കുകയാണ്, സിദ്ദിഖാപ്പൻ എവിടെയാണ് താമസിക്കുന്നത്. നാട്ടിൽ ഭീതി ഉണ്ടാക്കാനുള്ള പോലീസിന്റെ ശ്രമമാണ്. കേരള പോലീസ് അതിന് തയ്യാറാവരുത്. കേരള പോലീസ് അതിന് തയ്യാറാവരുത്. കാരണം കേരളത്തിലൊരു നവോത്ഥാന പാരമ്പര്യമുണ്ട്. ഈ രാജ്യത്ത് എല്ലാ മനുഷ്യരെയും അങ്ങ് കൊന്നു തീർത്തിട്ട് അവരുടെ രാഷ്ട്രീയത്തെ അങ്ങ് അവസാനിപ്പിച്ചിട്ട് അങ്ങ് ജീവിച്ചു പോകാമെന്നാണോ കരുതുന്നത്? അത്തരമൊരു സാഹചര്യം ഉണ്ടാവാതിരിക്കാൻ നമുക്ക് നിങ്ങൾക്കും ഉത്സാഹിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ രാഷ്ട്രീയ പ്രസ്ഥാനം അതിന്റെ ഏറ്റവും കൃത്യമായ രാഷ്ട്രീയ നിലപാടുകളുമായി രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കൊപ്പം നിന്നുകൊണ്ട് നിയമവ്യവസ്ഥയ്ക്കൊപ്പം നിന്നുകൊണ്ട് മുന്നോട്ട് പോകും എന്ന് നിങ്ങളോട് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും ഏറ്റവും ഹൃദ്യമായി അഭിവാദ്യം ചെയ്തുകൊണ്ട്, ഈ പോരാട്ടത്തിൽ നിങ്ങളിങ്ങനെ ഒരു സമ്മേളനം നടത്തി അവസാനിപ്പിച്ചു പോകുന്ന സ്ഥിതിയല്ല വേണ്ടത്. നമ്മൾ ഏറ്റവും കൃത്യമായി രാഷ്ട്രീയ സംഘാടനം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് നടത്താൻ കഴിയണം. നമുക്ക് ചുറ്റുമുള്ള 10 പേരോട് ഈ നാടിന്റെ അവസ്ഥയെപ്പറ്റി സംസാരിക്കാൻ തയ്യാറാവണം. 10 പേര് ചേർന്ന് ഓരോ യൂണിറ്റുകളാവണം. ആ യൂണിറ്റുകൾ ചേർന്നുകൊണ്ട് രാഷ്ട്രീയ സംഘാടനത്തിലേക്ക് നമ്മൾ കടന്നു വരണം. നമ്മൾ വല്ലപ്പോഴും അല്ലെങ്കിൽ അപ്പൊ 6 മാസം മുമ്പ് തന്നെ ഇവിടെ ഒരു രാഷ്ട്രീയ സമ്മേളനം നമ്മൾ നടത്തിയാണ് വഖഫുമായി ബന്ധപ്പെട്ട്. അത്തരം സമ്മേളനങ്ങൾ പങ്കെടുത്ത ആളുകളായിരിക്കും നിങ്ങൾ. പക്ഷേ ആയിരിക്കുന്ന ഇടങ്ങളിലെല്ലാം ഈ രാജ്യം നമുക്ക് നിലനിർത്തേണ്ടതിനെ കുറിച്ച് നമ്മൾ പറയണം. ഈ ഭരണഘടന ഇവിടെ നിലനിർത്തേണ്ടതിനെ കുറിച്ച് നമ്മൾ പറയണം. ഏറ്റവും കൃത്യമായി അത് സംസാരിച്ചുകൊണ്ട് രാഷ്ട്രീയ സംഘാടനം സാധിച്ചെടുക്കുന്നതിലൂടെ മാത്രമേ അധികാരപ്രാപ്തി ഉണ്ടാവൂ. അധികാരത്തിലെത്തിയാൽ വഖഫടക്കം ഈ രാജ്യത്തെ ന്യൂനപക്ഷ വിരുദ്ധമായ അല്ലെങ്കിൽ ഭരണഘടനാ വിരുദ്ധമായ നിയമങ്ങളൊക്കെ റദ്ദാക്കി കളയാമെന്ന് പറയുന്ന ആളുകളെ നമ്മൾ ഒരു കാരണവശാലും വിശ്വസിച്ചത്, അത്തരം ആളുകളെ വിശ്വസിച്ചതിന്റെ ഫലമാണ് നമ്മൾ ഇന്ന് ഇത്രയേറെ ഞെരുക്കത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആത്മാഭിമാനത്തോടെ സ്വന്തം രാഷ്ട്രീയ പ്രവർത്തനത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ പൗരന്മാരെന്നുള്ള അവകാശബോധത്തോടെ തികഞ്ഞ മനുഷ്യാവകാശമുള്ളവരായി ഭയരഹിതരായി ഒരു കാരണവശാലും നിങ്ങളുടെ ആയുസിൽ ഒരു തുള്ളി പോലും കൂട്ടാനോ കുറയ്ക്കാനോ പടച്ച തമ്പുരാനല്ലാതെ മറ്റാർക്കും കഴിയില്ലെന്നുള്ള ഉറച്ച ബോധ്യത്തോടു കൂടി ജയിലിൽ കിടക്കുന്ന നമ്മുടെ സഹോദരന്മാരെ എല്ലാ ദിവസവും അനുസ്മരിച്ചുകൊണ്ട് അവർ നമുക്ക് വേണ്ടി ചെയ്യുന്ന ത്യാഗത്തെ നെഞ്ചോട് ചേർത്തുകൊണ്ട് ഈ രാജ്യത്തെ നീതിയല്ലാതെ ഈ ലോകത്ത് പ്രകൃതി പോലും അനുവദിച്ചു കൊടുക്കുകയില്ല എന്നുള്ള വ്യക്തമായ ബോധ്യത്തോടെ നിങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തണം, രാഷ്ട്രീയ സംഘാടനം നടത്തണം. അങ്ങനെ ഈ രാജ്യത്തിന്റെ അധികാരത്തിലേക്ക് നമുക്ക് എത്തേണ്ടതുണ്ട്. ആരുടെയും പുറകിൽ നിൽക്കാനോ ആർക്കെങ്കിലും വോട്ട് ചെയ്യാനോ അല്ല സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി രാഷ്ട്രീയം നടത്തുന്നത്. ഈ രാജ്യത്തെ വീണ്ടെടുക്കാനാണ്, ഈ രാജ്യത്തിന്റെ ഭരണഘടന സ്ഥാപിച്ചെടുക്കാനാണ്. അതിനുവേണ്ടി നിങ്ങളെല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ ഏറ്റവും ഹാർദവമായി ക്ഷണിച്ചുകൊണ്ട് ഈ പരിപാടി നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. ജയ് ഭീം, ജയ് സോഷ്യൽ ഡെമോക്രസി.